എല്ലാവർക്കും Gimmu's World ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് താറാവ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കിലോ താറാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് തൊലിയോട് കൂടിയിട്ടാണ് കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഈ താറാവിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ താറാവിൽ കൂടുതൽ കുരുമുളകാണ് കേട്ടോ ചേർക്കണത്, ടേസ്റ്റ് കൂടുക കുരുമുളക് ചേർക്കുമ്പോഴാണ്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 കപ്പ് ചെറിയുള്ളി അരിഞ്ഞിട്ടുള്ളത്, 4 പച്ചമുളക്, താറാവ് കറിക്ക് ആവശ്യമുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതെല്ലാം ചേർത്തിട്ട് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി കൈ വെച്ച് തിരുമ്മി പിടിപ്പിക്കുമ്പോഴാണ് അതിലേക്കൊക്കെ മസാല പിടിക്കുള്ളൂ കേട്ടോ. ഈ താറാവ് കറി നമുക്ക് അപ്പത്തിന്, ഇടിയപ്പത്തിന് ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. താറാവിലേക്ക് മസാലകളെല്ലാം ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തേക്കാം. താറാവിന് നല്ല വേവുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. വരട്ടി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്തേക്കാം. ഈ ബൗളിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, താറാവിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഇനി നമുക്ക് താറാവ് വേവിച്ചെടുത്തേക്കാം. താറാവ് കുക്കറിൽ വെക്കുമ്പോൾ ഒരു 3-ഓ 4-ഓ വിസിൽ വരണം, എന്നാൽ മാത്രമാണ് താറാവ് വെന്ത് കിട്ടുള്ളൂ. താറാവ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് താറാവിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും സവാളയൊക്കെ വഴറ്റിയെടുത്തേക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി ചൂടാവുമ്പോൾ ഉരുളിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 3 സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുത്തേക്കാം. വഴന്ന് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് നടച്ചു വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും.
ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. എണ്ണ കുറവുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൽ ആവശ്യത്തിനുള്ള എണ്ണയുണ്ട്, പിന്നെ താറാവിൽ നെയ്യ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ എണ്ണ ചേർക്കാതിരിക്കുക നല്ലത്. മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 2 തക്കാളി നീളത്തിലരിഞ്ഞതും ഒരു 4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് തന്നെ നമ്മൾ താറാവ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇപ്പോൾ തക്കാളിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് 1 ടീസ്പൂൺ വിനാഗിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ താറാവൊക്കെ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന താറാവുണ്ടല്ലോ, ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കാം. ആ വെള്ളത്തോട് കൂടിയിട്ടാണ് നമുക്ക് ചേർക്കണം കേട്ടോ. ആ ഗ്രേവിയൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. താറാവൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുത്തേക്കാം. അപ്പോഴാണ് ഉള്ളിയും അതേപോലെ തക്കാളിയും പച്ചമുളകൊക്കെ താറാവിലേക്ക് പിടിച്ച് നല്ല സെറ്റായി കിട്ടുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും വേണം കേട്ടോ നമുക്ക്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കി നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തേക്കാം. അപ്പോഴാണ് കറക്റ്റ് ആ താറാവ് കറിയുടെ ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ ഫ്ലെയിം കുറച്ച് കൊടുത്തതിന് ശേഷം തന്നെയാണ് കേട്ടോ നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണത്. അതൊരു 1.5 കപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടി നാളികേരത്തിൻ്റെ പാലാണ് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തേക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഗരം മസാലയുടെ പൊടി കൂടുതൽ വേണ്ടവർക്ക് ഈ സമയത്തൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി. പക്ഷെ നമ്മളിപ്പോൾ ഒന്നും ചേർക്കണില്ല, കറക്റ്റ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള താറാവ് കറി റെഡി ആയിട്ടുണ്ട്.
ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതലായിരിക്കുക. നല്ല അപ്പം താറാവ് കറിയും കൂടിയിട്ട് നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ താറാവ് കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് Gimmu's World ഇനെ സപ്പോർട്ട് ചെയ്യണേ.